അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ആഗോളതലത്തിൽ മുസ്ലിങ്ങൾ മറ്റ് ഇതര സമുദായങ്ങൾ ശത്രുക്കളായിക്കൊണ്ട് അവരാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങൾക്കുള്ളത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ലോകത്തിന് കാരുണ്യവും സമാധാനവും നൽകുന്നതിന് വേണ്ടി മനുഷ്യൻ പരസ്പരം കലഹിക്കുകയും പരസ്പരം പോരാടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കി ലോകത്ത് ഒരു സ്വർഗീയ രാജ്യം ലോകത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഭൂജാതരായിട്ടുള്ളത്. എന്നാൽ ഒരു കാലത്ത് ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് കൊട്ടിഘോഷിച്ചിരുന്ന അമുസ്ലിങ്ങളായ ആളുകൾക്ക് ഇടയിൽ തന്നെ ഇന്ന് മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു തീവ്രവാദത്തിന്റെയും ഒരു ഭീകരതയുടെ ഒക്കെ മതമായിട്ടാണ് മറ്റുള്ളവർ ഇസ്ലാമിനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇസ്ലാം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനുവേണ്ടി മറ്റ് ഏതെങ്കിലും സമുദായങ്ങളെ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങളെ നാം കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇതിന് അവർക്ക് ഇസ്ലാമിനെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നതിന് വല്ല കാരണങ്ങളും നമുക്കിടയിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തെറ്റുകൾ നാം തിരുത്തുകയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ആ യഥാർത്ഥമായ പാതയിലേക്ക്, സമാധാനത്തിലേക്ക് നാം തിരിച്ചു മടങ്ങേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയായി ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ മടങ്ങാൻ നാം തയ്യാറാകുന്നില്ല എങ്കിൽ ഭയാനകമായ ആപത്തുകളാണ് നമ്മളെ പിടികൂടാൻ പോകുന്നത് എന്ന കാര്യവും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഓർമ്മപ്പെടുത്താൻ കാരണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പല പ്രവചനങ്ങളും ആണ് ഇവിടെ പുലരു പുലരാ പുലർന്നുകൊണ്ടിരിക്കുന്നത്, പുലരാൻ പോകുന്നത്. മുസ്ലിമീങ്ങളെ രക്ഷപ്പെടുത്തുമെന്നും മുസ്ലിങ്ങളെ സഹായിക്കും എന്നുമുള്ള ഒരു കാഴ്ചപ്പാടിന് അപ്പുറമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മുസ്ലിങ്ങൾക്ക് മഹാനാശം എന്നുള്ള നിലയിൽ കുറെ കാര്യങ്ങൾ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ വിശുദ്ധ ഖുർആനും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കാര്യങ്ങളെ കുറിച്ചല്ല ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കിടയിൽ മറ്റുള്ളവർക്ക് വിദ്വേഷമുണ്ടാകുന്ന എന്ത് ആശയങ്ങളാണ് നമുക്കിടയിൽ പ്രചരിച്ചിട്ടുള്ളത്, ആ പ്രചരിച്ച ആശയങ്ങൾ സാമൂഹ്യപരമായിട്ട് അത് തെറ്റാണ് എങ്കിൽ, അത് മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്നതാണെങ്കിൽ തീർച്ചയായും അത് തിരുത്തേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അതിനെ അവജ്ഞയോടുകൂടി അതിനെ ആ ആശയത്തെ തള്ളേണ്ടതാണ്. ഇവിടെ ഞാൻ ഇതെല്ലാം പറയാൻ കാരണം, ഇന്ന് മുസ്ലിങ്ങൾക്കിടയിൽ വളർന്നു വന്നിട്ടുള്ള അല്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളർന്നുകൊണ്ട് പിന്നെയും തളർന്നു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടന.
ജമാഅത്തെ ഇസ്ലാമിയുടെ യഥാർത്ഥ ആശയത്തിൽ നിന്ന് അവർ പിന്തിരിഞ്ഞിട്ടുണ്ട് എന്നും മൗദൂദി സാഹിബിന്റെ ആശയങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നൊക്കെ പറയുന്നു എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം എന്ന് പറയുന്നത് അവരുടെ കാഴ്ചപ്പാടിൽ മുനീർ കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ മൗദൂദി സാഹിബ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഗൂഗിൾ സെർച്ച് ചെയ്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അദ്ദേഹത്തോട് മുനീർ കമ്മീഷൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, അതായത് ഇന്ത്യയിൽ ഒരു ഹിന്ദു രാജ്യം വരികയും മുസ്ലിങ്ങളെ മ്ലേച്ഛരായും വളരെ ദുർബലരായും അവരെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് എന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോ അങ്ങനെ കാണുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് അദ്ദേഹം പറയുന്നത് ഒരു പാകിസ്ഥാനെതിരെ ഈ ഇന്ത്യ ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാൻഡ് എന്തായിരിക്കും എന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നു. ഇതെല്ലാം ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുന്ന കാര്യങ്ങളാണ്. മുനീർ കമ്മീഷൻ റിപ്പോർട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അദ്ദേഹം പറയുന്നത് അത് വളരെ വ്യക്തമാണ്. ഒരു കാരണവശാലും ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ ഒരിക്കലും പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ പാടില്ല. അവർ ഒളിച്ചിരുന്നു കൊണ്ട് ഇന്ത്യയിലുള്ള ആളുകൾക്കെതിരെ തന്നെ വേണം പോരാടാൻ. ഇവിടെയൊക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പാഠം എന്താണ്? രാജ്യസ്നേഹം ഈമാന്റെ ഭാഗമാണ് എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹിയുടെ പാഠവും മൗദൂദി സാഹിബിന്റെ പാഠവും തമ്മിൽ പരസ്പര വിരുദ്ധങ്ങളാണ്. അത് ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ആ സുന്നത്തിൽ പെട്ടതല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത് ഇസ്ലാമിക രാഷ്ട്രം എന്നാണ് എന്നൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം മുമ്പോട്ട് വെക്കുന്നത്. ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുമ്പോൾ മൗദൂദി സാഹിബിന്റെ കാഴ്ചപ്പാടിലുള്ള രാഷ്ട്രം, ഇത് മുനീർ കമ്മീഷൻ റിപ്പോർട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുന്നതാണ്. അദ്ദേഹം അഭിസംബോധന ചെയ്യുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ മറ്റ് മതങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് മറ്റ് മതസ്ഥർ ഒന്നില്ലെങ്കിൽ അവര് നാട് വിട്ട് പൊയ്ക്കൊള്ളണം, അല്ലെങ്കിൽ അവർ വധാർഹരാകണം, അതല്ലെങ്കിൽ അവർ ഇസ്ലാം സ്വീകരിക്കണം എന്നാണ്. ഇവിടെയെല്ലാം നാം മനസ്സിലാക്കേണ്ടത് ഇത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ പാഠവുമായി എത്രത്തോളം വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, ഈ ഒരു മതരാഷ്ട്രവാദം എത്രത്തോളം ലോകരാജ്യങ്ങൾക്ക് തന്നെ ഭീഷണിയാണ് എന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദാഹരണമായി നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യയിൽ അങ്ങനെ മതരാഷ്ട്രവാദം മുസ്ലിങ്ങൾക്ക് രാഷ്ട്രം വേണം എന്ന് മുസ്ലിങ്ങൾ വാദിക്കുകയാണെങ്കിൽ ഇന്ത്യയിലുള്ള മറ്റ് ഇതര മതങ്ങൾക്കും അതിനുള്ള അവകാശമില്ലേ? ഹിന്ദുക്കൾ പറയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രം വേണം, ക്രിസ്ത്യാനികൾ പറയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു രാജ്യം വേണം എന്ന് പറഞ്ഞാൽ ഈ നാട് വെട്ടിമുറിക്കപ്പെടുമോ? അതല്ല പരസ്പരം കലാപങ്ങളും കലഹങ്ങളും ഉണ്ടാവുമോ? അപ്പോൾ ഇതൊരു യുക്തിയാണ് ഈ പറയുന്നത്.
ഇതേപോലെ ശരീഅത്ത് നിയമം നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ശരീഅത്ത് നിയമം? വിശുദ്ധ ഖുർആന്റെ നിയമം എവിടെയെങ്കിലും നടപ്പാക്കാൻ പറ്റുന്നതാണോ? വിശുദ്ധ ഖുർആൻ ഒരു ഭരണഘടനയായി ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യം ഭരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നിയമങ്ങളും അടങ്ങിയ ഒരു ഗ്രന്ഥമാണോ വിശുദ്ധ ഖുർആൻ? ചില കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ചില നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ. ഉദാഹരണമായി ചില ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. എന്താ, കോടിക്കണക്കിന് ഭക്ഷണം അള്ളാഹു ലോകത്ത് തരുമ്പോൾ ചില ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കരുത്, അത് മനുഷ്യന് ദോഷമാണ്. ഇതേപോലെ ചില നിയമങ്ങൾ മാത്രം വിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പാകെ വെക്കുന്നു. അങ്ങനെ ഒരു രാജ്യം ഉണ്ടാവുകയാണെങ്കിൽ രാജ്യത്ത് അങ്ങനെ ഒരു നിയമം നിങ്ങൾ നടപ്പാക്കണമെന്നാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഏറ്റവും അധികം ഊന്നൽ നൽകിക്കൊണ്ട് പറയുന്നത് നീതിപൂർവം വിധി കൽപ്പിക്കണമെന്നാണ്. വിശുദ്ധ ഖുർആൻ കൊണ്ട് ഭരണം നടത്തണമെന്ന് വിശുദ്ധ ഖുർആൻ എവിടെയും ആവശ്യപ്പെടുന്നില്ല. അപ്പോൾ നീതിപൂർവം വിധി കൽപ്പിക്കണമെന്ന്, നീതിപൂർവം വിധി നടപ്പാക്കണമെന്നുമാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഏതൊരു ഭരണാധികാരിയും ലോകത്ത് നീതിയുടെ അടിസ്ഥാനത്തിൽ ഒരു നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ഇസ്ലാമിക ഭരണം എന്ന് പറയാം. അപ്പോ മദ്യപാനിക്ക് ഇന്ന ശിക്ഷ കൊടുക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നില്ല. മദ്യ മദ്യപിക്കുന്നത് തെറ്റാണെന്നും അത് ഗുണത്തേക്കാൾ ഉപരി ദോഷമാണെന്നും ഉപദേശിക്കുക മാത്രമല്ലാതെ മദ്യപാനിക്കോ മദ്യം കച്ചവടം ചെയ്യുന്നവനോ മദ്യം ഉൽപ്പാദിക്കുന്നവർക്കോ ഇന്ന ശിക്ഷ കൊടുക്കണമെന്ന് അള്ളാഹു പറയുന്നില്ല. അങ്ങനെ പലതിനും ശിക്ഷകളൊന്നും അള്ളാഹു പറയുന്നില്ല. ഇനി അഥവാ നമ്മളൊന്ന് പരിശോധിക്കുക, ഇനി ഈ ഒരു ഇസ്ലാമിക രാജ്യം ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ, മറ്റ് ഇതര മതങ്ങളും ആ രാജ്യത്തുണ്ടാവുകയാണെങ്കിൽ, വിശുദ്ധ ഖുർആൻ വെച്ചുകൊണ്ട് നമുക്ക് മുസ്ലിങ്ങൾക്കുള്ളത് പോലെ തന്നെ അവർക്ക് വിധി നടപ്പാക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ അവർക്കുള്ള വിധി നമ്മൾ പുറത്തു നിന്നുണ്ടാക്കണം. അപ്പോൾ വിശുദ്ധ ഖുർആൻ പൂർണ്ണമല്ല, അവർക്കുള്ള വിധി പറ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല. ആ വിധി നമ്മൾ പുറത്തുനിന്നുണ്ടാക്കണം. ഇനി ഇതിനേക്കാൾ ഭയാനകമായ ഒരു ആപത്ത് എന്താണ്? അങ്ങനെ ഒരു വിധി, ഒരു ജഡ്ജ്മെന്റ്, ജഡ്ജിക്ക് സുപ്രീം കോടതിക്ക് വിധി നടപ്പാക്കണമെങ്കിൽ ആരോടാണ് ചോദിക്കേണ്ടത്? ഈ വിശുദ്ധ ഖുർആന്റെ വിശദീകരണം എന്താണ് എന്ന് മുല്ലാക്കളോടാണ് ചോദിക്കേണ്ടത്. മുല്ലാക്കൾ പറയുന്നതനുസരിച്ച് മാത്രമേ ഇവിടെ ജഡ്ജിക്ക് വിധി നടപ്പാക്കാൻ സാധിക്കുള്ളൂ. ഇതിന് ഇങ്ങനെയാണ് വിശദീകരണം, ഇന്ന വിധിയാണ് അതിന് പറഞ്ഞിട്ടുള്ളത് എന്ന് അവര് പറഞ്ഞു കൊടുക്കണം. അപ്പൊ സുപ്രീം കോടതിക്ക് മേളിലായിരിക്കും മുല്ലമാരുടെ സ്ഥാനം. ഇനി മുസ്ലിങ്ങൾ പല കക്ഷികൾ ഉണ്ടെങ്കിൽ തന്നെ പല കക്ഷികൾ പറയാണ് അതിന്റെ വ്യാഖ്യാനം അങ്ങനെയല്ല ഇങ്ങനെയല്ല, ഇതാണ് പാകിസ്ഥാനിലൊക്കെ സംഭവിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആ അവിടെ അത് ആ വിധി നടപ്പാക്കാൻ സാധിക്കുമോ?
അപ്പൊ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശാസ്ത്രത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ശാസ്ത്ര ഗ്രന്ഥമാണോ വിശുദ്ധ ഖുർആൻ? അല്ല. വിശുദ്ധ ഖുർആൻ ഭരണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടനയല്ല. വിശുദ്ധ ഖുർആൻ ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തെ കുറിച്ച് മാത്രം പറയുന്ന ഗ്രന്ഥമല്ല. സസ്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സസ്യങ്ങളുടെ ശാസ്ത്രീയ ഗ്രന്ഥമല്ല. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ചില കാര്യങ്ങൾ, മനുഷ്യന് ആവശ്യമായ ചില കാര്യങ്ങൾ, ചില ഉപദേശങ്ങൾ, ചില നിയമങ്ങൾ വിശുദ്ധ ഖുർആൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്, ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടെങ്കിൽ ഇസ്ലാം ആവുകയുള്ളൂ എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് വിശുദ്ധ ഖുർആനിൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇനി ഇതിനകത്ത് ഇതിനു വേണ്ടി ഇവർ പറയുന്ന ഒരു ന്യായം ദൈവിക ഭരണം എന്നാണ്. ദൈവിക ഭരണം എന്ന് പറഞ്ഞാൽ ദൈവം നേരിട്ട് ഇവിടെ ഇറങ്ങി വന്ന് ഭരിക്കുകയില്ല എന്നുള്ള കാര്യം ഇവർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ദൈവിക ഭരണം ലോകത്ത് നടപ്പാക്കുന്നത് ദൈവം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് വസീ കുർസിഹു സമാവാത്തി വല്ല, അള്ളാഹുവിന്റെ ആകാശ ഭൂമികളിൽ അള്ളാഹുവിന്റെ സിംഹാസനം അള്ളാഹു അഥവാ അള്ളാഹുവിന്റെ കുർസി ഉണ്ട് എന്ന്. ഇവിടെ അള്ളാഹുവിന്റെ കുർസി എന്ന് പറയാൻ കാരണം നമുക്കറിയാം, ഒരാളിന്റെ കസേര നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അയാളെ അധികാരം പോയി എന്നാണ്. മറ്റൊരാൾക്ക് കസേര കിട്ടി എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് ഒരു അധികാരം ലഭിച്ചു എന്നാണല്ലോ. ഇതേപോലെ അള്ളാഹു പറയുന്നത് അള്ളാഹുവിന്റെ കുറിച്ച്, അതായത് അള്ളാഹുവിന്റെ സിംഹാസനം അഥവാ അള്ളാഹുവിന്റെ അധികാരം അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഭരണം ആകാശഭൂമികളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പൊ ഈ പ്രപഞ്ചമാസകലം അള്ളാഹുവിന്റെ ഭരണത്തിന് കീഴിൽ തന്നെയാണുള്ളത്. പിന്നൊരു ദൈവിക ഭരണം എങ്ങനെയാണ് വരുന്നത്? ആ ദൈവിക ഭരണത്തിൽ ദൈവം നടപ്പാക്കുന്ന നിയമങ്ങൾ എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അവൻ അന്നം നൽകുന്നു. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അതിന്റെ പ്രകാശമോ അതിന്റെ ഊർജമോ സ്വീകരിക്കാൻ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് അവകാശം നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗങ്ങൾക്കാണോ അധികാരം നൽകിയിരിക്കുന്നത്? എല്ലാവർക്കും തുല്യമായി അതിൽ നിന്ന് അനുഗ്രഹം സിദ്ധിക്കുന്ന രീതിയിലാണ് അള്ളാഹു അത് നൽകപ്പെടുന്നത്. നമ്മളെല്ലാം വായു പങ്കിട്ടെടുക്കുമ്പോൾ അള്ളാഹു നൽകിയിരിക്കുന്ന ഈ വായു ഏതെങ്കിലും ഒരു വിഭാഗങ്ങൾക്ക് മാത്രം സ്വീകരിക്കാൻ കഴിയുന്ന രീതിയിലാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ധാന്യങ്ങൾ ഭൂമിയിൽ മുളയ്ക്കുമ്പോൾ എല്ലാവരുടെ പറമ്പിലും മതമുള്ളവരും മതം ഇല്ലാത്തവനും ദൈവ നിഷേധിയും ബഹുദൈവാരാധകരും ദൈവവിശ്വാസികളുടെ എല്ലാവരുടെയും പറമ്പിൽ അള്ളാഹു മുളപ്പിക്കുന്നില്ലേ? മഴ വർഷിക്കുമ്പോൾ എല്ലാവരുടെ പറമ്പിലും അള്ളാഹു മഴ വർഷിപ്പിക്കുന്നില്ലേ? ഇതിൽ നിന്ന് നാം എന്താണ് ബുദ്ധിപരമായി യുക്തിപരമായി തന്നെ നാം മനസ്സിലാക്കേണ്ടത്? അള്ളാഹു പ്രപഞ്ചമാസകലത്തിന്റെയും ഭരണാധികാരിയാണ്, അധികാരസ്ഥനാണ്, ഉടമസ്ഥനാണ് എന്ന് നമുക്ക് ബോധ്യം വരും. കാരണം എല്ലാവർക്കും അവന്റെ അനുഗ്രഹങ്ങൾ നൽകുന്നു.
അപ്പം അള്ളാഹു എല്ലാവർക്കും നൽകുന്നത് കൊണ്ട് പ്രത്യേകമായ അള്ളാഹുവിന്റെ ഭരണം ആ നിലയിലാണ് അള്ളാഹു നട നട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഭൂമിയിൽ ഇറങ്ങി വന്ന് അള്ളാഹു ആരെയും ഭരിക്കാറില്ല. ഇനി ഭൂമിയിൽ മനുഷ്യന്റെ ഭരണത്തെക്കുറിച്ച് അള്ളാഹ് പറയുന്നത്, അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഭരണാധികാരം നൽകുകയും അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നിന്ന് അള്ളാഹു അത് എടുത്തു കളയുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ലോകത്തിലുള്ള ഭരണാധികാരികളെല്ലാം തന്നെ അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹ് ഭരണാധികാരികളാക്കിയവരാണ് എന്ന് ബോധ്യമാണ്. കാരണം ഇന്ന് യഹൂദന്മാര് ഭരിക്കുന്ന രാജ്യത്തും ക്രിസ്ത്യാനികൾ ഭരിക്കുന്ന രാജ്യത്തും ബുദ്ധി ബുദ്ധിസ്റ്റുകൾ ഭരിക്കുന്ന രാജ്യത്തും ഹിന്ദുക്കൾ ഭരിക്കുന്ന രാജ്യത്തും ഈ ഭരണാധികാരികളെയൊക്കെ നിയമിച്ചിരിക്കുന്ന അള്ളാഹുവാണ്. ഇനി ഇതിനു മുമ്പ് ഏതെങ്കിലും ഭരണാധികാരികൾക്ക് സ്ഥാനഭ്രഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു കളഞ്ഞതും അള്ളാഹു തന്നെയാണ്. ഇതല്ലേ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്? അങ്ങനെയല്ലേ ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്? എന്നാൽ ഈ ഒരു മതരാഷ്ട്രവാദം എന്ന് ഇസ്ലാമികമായ ഒരു രാഷ്ട്രമുണ്ടെങ്കിൽ മാത്രമേ മുസ്ലിം ആവുള്ളൂ എന്നുള്ള കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് എന്ത് ഗുണമാണ്, എന്ത് യുക്തിയാണ് അതിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാനുള്ളത്? മതരാഷ്ട്രവാദം എന്ന് പറയുന്നത് മറ്റു മതങ്ങളെ ആക്രമിക്കാനും ആ രാജ്യത്ത് കലാപമുണ്ടാക്കാനും അല്ലാതെ എന്ത് ഗുണത്തിന് വേണ്ടിയാണ് അത് ഉപകരിക്കപ്പെടുക ഈ ആശയം? അപ്പോൾ ആ ആശയം നമ്മൾ തിരസ്കരിക്കപ്പെടേണ്ടതാണ്, അതെടുത്തു കളയേണ്ടത്, അവ അവജ്ഞയോടുകൂടി അത് തള്ളേണ്ടതാണ് എന്ന് വ്യക്തമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മൗദൂദി സാഹിബ് മുമ്പോട്ട് വെച്ച ഈ മതരാഷ്ട്രവാദത്തിൽ മതസ്വാതന്ത്ര്യമോ ആവിഷ്കാര സ്വാതന്ത്ര്യമോ ഒരു ആൾക്കും ലഭിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മറ്റ് മതങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരൊന്നുകിൽ മതാർഹരാകണം, അല്ലെങ്കിൽ നാട് വിട്ടു പോയിക്കൊള്ളണം, അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ അവർക്ക് യാതൊരുവിധ മതസ്വാതന്ത്ര്യവുമില്ല, അവർക്ക് ഒരുവിധമായ ആവിഷ്കാര സ്വാതന്ത്ര്യവും നൽകപ്പെടുകയില്ല എന്നാണ് പറയുന്നത്. ഇനി മുർത്തദിനെ വധിക്കണം എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നു സുമ്മ ആമനു സുമ്മ കഫറു സുമ്മ ആമനു സുമ്മ കഫറു സുമ്മ ആമനു സുമ്മ കഫറു. അവർ വിശ്വസിക്കും, അവിശ്വസിക്കും, വീണ്ടും വിശ്വസിക്കും, വീണ്ടും അവിശ്വസിക്കും, വീണ്ടും അവർ വിശ്വസിക്കുകയും പിന്നീട് അവിശ്വസിക്കുകയും ചെയ്ത് ആ രീതിയിൽ അവർ മരണപ്പെട്ടാൽ കഠിനമായ ശിക്ഷയാണ് അള്ളാഹു അവർക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. ശിക്ഷിക്കുന്നത് അവിടെ അള്ളാഹുവാണ്. അപ്പൊ വരാനും പോകാനും വീണ്ടും വരാനും വീണ്ടും പോകാനും വീണ്ടും വരാനും വീണ്ടും പോകാനുമുള്ള ഒരു സ്വാതന്ത്ര്യം അള്ളാഹ് മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യത്തെയാണ് മൗദൂദി സാഹിബ് വെട്ടിക്കളഞ്ഞത്. മൗദൂദി സാഹിബ് പറ പറയുന്നത് മുർത്തദായി മതം വിട്ട് പോയി കഴിഞ്ഞാൽ ഉടനെ അവനെ വധിച്ചു കളയണമെന്നാണ്. വധിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാനുള്ള അവകാശമില്ല. ഇതേപോലെ മറ്റു മതങ്ങൾക്കും ഇതുപോലെ പറയാനുള്ള അവകാശമുണ്ടല്ലോ. അതായത് അവർ പറയുകയാണ് ഞങ്ങളിൽ നിന്ന് ഒരാൾ പോയാൽ ഞങ്ങൾ അവനെ വധിക്കും എന്ന് പറഞ്ഞാൽ അവരും വധിക്കും. അപ്പൊ മതപ്രബോധനം നടക്കാനുള്ള സാഹചര്യം പിന്നെ ഉണ്ടോ?
ഇതേപോലെ ശരീഅത്ത് നിയമം, വിശുദ്ധ ഖുർആന്റെ നിയമം ലോകത്ത് നടപ്പാക്കണമെന്ന് മുസ്ലിങ്ങൾ പറയുകയാണെങ്കിൽ അതല്ല ഇവിടെ പിന്നെ മനുസ്മൃതി നടപ്പാക്കണമെന്ന് ബി ജെ പിക്കാർ പറയുന്നത്, അവർക്ക് പറയാനുള്ള അവകാശമില്ലേ? ക്രിസ്ത്യാനികൾക്ക് ബൈബിളിന്റെ നിയമം നടപ്പാക്കണമെന്ന് പറയാനുള്ള അവകാശം അവർക്കും ഇല്ലേ? അപ്പൊ ഇതൊക്കെ കലാപത്തിനും കുഴപ്പങ്ങൾക്കും രാജ്യത്ത് അശാന്തിയും അസമാധാ അസമാധാനം ഉണ്ടാക്കാനല്ലാതെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന സമാധാനം ഉണ്ടാക്കാൻ ഒരിക്കലും ഇതിനും ഇതൊന്നും ഉപകരിക്കുകയില്ല. അവർ അതിന്റെ അർത്ഥം ഇതൊന്നും ലോജിക്കായ കാര്യങ്ങളല്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ദീൻ ശരിക്ക് സമാധാനത്തിനും അത് ലോജിക്കുള്ളതും യുക്തിക്ക് നിരക്കുന്നതുമായി ആയിരിക്കണം എന്ന് നമ്മുടെ യുക്തി തന്നെ നമ്മളോട് പറയുന്നുണ്ട്. ഇനി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഒന്ന് രണ്ട് സംഭവങ്ങൾ കൂടി ഞാൻ പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മക്കയിൽ വെച്ച് മതപ്രബോധനം നടത്തിയ ആ സാഹചര്യത്തിൽ പതിമൂന്ന് വർഷക്കാലം കൊടിയ പീഡനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് എന്ന കാര്യം മുസ്ലിങ്ങൾക്കും അറിയാം, അമുസ്ലിങ്ങൾക്കും അറിയാം. കൊടിയ പീഡനങ്ങൾ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയെ വിശ്വസിച്ച ആളുകളെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ കൊണ്ടുപോയി കിടത്തുമായിരുന്നു. ചുട്ടുപഴുത്ത പാറകൾ അവിടെ അവരുടെ നെഞ്ചകങ്ങളിൽ കയറ്റി വെക്കുമായിരുന്നു. ആ മരുഭൂമിയിൽ അവര് കെട്ടി വലിക്കുമായിരുന്നു. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ദേഹത്ത് ചത്ത ഒട്ടകത്തിന്റെ കുടൽമാലകൾ ചാർത്തുമായിരുന്നു. കല്ലെറിഞ്ഞ് ആ പുണ്യാത്മാവിന്റെ ദേഹത്ത് ഒരു തുള്ളി സ്ഥലം പോലും ബാക്കിയില്ലാത്ത രീതിയിൽ രക്തം ഒഴുകുന്ന അവസ്ഥ സൃഷ്ടിക്കുമായിരുന്നു. അന്നം ബഹിഷ്കരിച്ച് അന്നം നൽകാതെ മരത്തിന്റെ ഇലകൾ പോലും ഭക്ഷിച്ച് ജീവിക്കേണ്ട ഒരു സാഹചര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് അവിടെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളൊന്നും തന്നെ അവർക്കെതിരെ വാളെടുത്തില്ല. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ചെയ്തത്? അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്തു. ഈ പലായനം ചെയ്ത് കഴിഞ്ഞപ്പോ ഇത്രയധികം അവിശ്വാ പിന്നെ അവിശ്വാസികളിൽ നിന്ന് പീഡനങ്ങൾ സഹിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ അവിടെ അദ്ദേഹത്തിന് അധികാരം അവർ കൈമാറിയപ്പോൾ റസൂലുള്ളാഹി ആദ്യമായി മറ്റ് ഗോത്രങ്ങൾ, അതായത് മുസ്ലിങ്ങളല്ലാത്ത മറ്റ് ഇതര വിശ്വാസികളുടെ പിന്നെ ഗോത്രങ്ങളുമായി റസൂലുള്ളാഹി ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഈ ഉടമ്പടിയിലെ ഒരു നിബന്ധന എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു. അതായത് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന ഖുർആന്റെ പാഠമനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് പ്രവർത്തിക്കുവാനോ കൂട്ടം കൂടുവാനോ ആരാധിക്കുവാനോ ഉള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയധികം പീഡനങ്ങൾ സഹിച്ചു വന്നിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിൽ നിന്നുണ്ടായ കരാർ, അത് കരാർ എഴുതി വെക്കുകയാണ്. ഇതാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കറിയാം, ഈ മക്കക്കാർ യുദ്ധത്തിന്, ബദർ യുദ്ധത്തിന് വന്ന സമയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് അന്ന് അവിടെ വെള്ളത്തിന്റെ തടാകമുണ്ടായി. ശത്രുക്കൾ തമ്പടിച്ച സ്ഥലത്ത് നിന്ന് അവര് വെള്ളത്തിന്റെ ആവശ്യത്തെ അർത്ഥം വന്നപ്പോൾ അവർക്ക് വെള്ളം കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം നൽകി. അവർക്ക് വെള്ളം കൊടുക്കണം, വഴിയും വെള്ളവും തടയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവരോട് അത്രയധികം പീഡനങ്ങൾ ചെയ്തവരോട് പോലും ഇനി അവരോട് തിരിച്ച് റസൂലുള്ളാഹിക്ക് ആ സമയത്ത് വേണമെങ്കിൽ തിരിച്ച് ആക്രമിക്കാം, വെള്ളം കൊടുക്കാതിരിക്കുക, ആരും ചോദിക്കില്ല. കാരണം അത്രയധികം പീഡനങ്ങൾ റസൂലുള്ളാഹി സഹിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇനി നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളുമായിട്ട് ഉട ഉണ്ടാക്കിയ ഉടമ്പടിയിൽ റസൂലുള്ളാഹി പറഞ്ഞത്, നിങ്ങളുടെ ആരാധനാലയങ്ങൾ പട്ടണത്തിലാകട്ടെ ഗ്രാമങ്ങളിലാകട്ടെ ഉൾവനങ്ങളിലാകട്ടെ എവിടെയായിരുന്നാലും മുസ്ലിമീങ്ങൾ അതിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന്. ഞങ്ങൾ അവരുടെ ആ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുകയാണ്, മുസ്ലിങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് അവരെ അതിനെ സംരക്ഷിക്കുമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ മറ്റു മതങ്ങൾക്ക് അവരെ പിന്നെ മറ്റു മതങ്ങളോട് അവരെ മതം ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, ഞങ്ങൾ അതിനെ സംരക്ഷിക്കും. ആ നിങ്ങളുടെ ആരാധനാലയങ്ങളും നിങ്ങളെയൊക്കെ ഞങ്ങൾ സംരക്ഷിക്കുന്ന സംരക്ഷണം കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഏറ്റെടുത്തത്. ഇനി നമുക്ക് ഹുദൈബിയ സന്ധിയിലേക്ക് വരികയാണെങ്കിൽ ഹുദൈബിയ സന്ധിയിലുള്ള കരാർ എന്താണ്? ഞങ്ങളിൽ നിന്ന് ഒരാൾ അങ്ങോട്ട് വന്നാൽ നിങ്ങൾ തിരിച്ചു തരണം, നിങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ തിരിച്ചു തരികയില്ല. അപ്പൊ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ഒരു ബലപ്രയോഗമില്ല, വേണമെങ്കിൽ സ്വീകരിക്കുക, വേണമെങ്കിൽ അവിശ്വസിക്കുക, ഈ ഒരു നിയമം അനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലും അംഗീകരിച്ചു കൊടുത്തു. അവിടെ യുദ്ധം ചെയ്യാൻ സഹാബികൾ നിൽക്കുകയാണ്, നമുക്ക് യുദ്ധം ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അവരുടെ എഗ്രിമെന്റ് മതങ്ങൾ പോയാൽ തിരിച്ചു തരണ്ട, ശരി ഓക്കെ എന്ന് പറഞ്ഞ ആ ആ എഗ്രിമെന്റ് റസൂൽ അംഗീകരിച്ചു ഒപ്പിട്ടു കൊടുത്തു. ഇനി മക്ക ഫത്തഹ് നടന്നു. മക്ക ഫത്തഹിന്റെ സമയത്ത് യുദ്ധമില്ലാതെ രക്തമൊഴുകാതെ അവിടെ വിജയം നേടണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. പക്ഷെ ഇക്രിമ എന്ന് പറയുന്ന അബൂജഹലിന്റെ മകൻ അവിടെ എന്ത് ചെയ്തു? അവിടെ ചില സഹാബികളുമായിട്ട് യുദ്ധം ചെയ്തു. അങ്ങനെ രക്തമൊഴുകുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. എന്നിട്ട് ഇക്രിമ എന്ത് ചെയ്തു? അവിടുന്ന് നാട് വിട്ട് യമനിലേക്ക് പോയി. യമനിൽ ചെന്ന് അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇവിടെ എല്ലാവർക്കും മാപ്പ് കൊടുത്തു. ഓരോരുത്തരുടെ വീട്ടിൽ അഭയം പ്രാപിക്കുന്നവർക്കെല്ലാം റസൂലുള്ളാഹി മാപ്പ് കൊടുത്തു. അബൂ സുഫിയാൻ അതിന്റെ ആ മക്കാ ഫത്തഹിന്റെ തലേ ദിവസമാണ് ഇസ്ലാം സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അഭയം തേടുന്നവർക്കൊക്കെ റസൂലുള്ളാഹി മാപ്പ് കൊടുത്തു. അങ്ങനെ മാപ്പ് കൊടുത്ത കൂട്ടത്തിൽ ഇക്രിമയുടെ ഭാര്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് ചോദിക്കുകയാണ്, എന്റെ ഭർത്താവിന് മാപ്പ് കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ സംശയം, ഇക്രിമയ്ക്ക് മാപ്പ് കൊടുത്തിട്ടുണ്ട്.
അവര് ഇക്രിമയെ തേടിപ്പോയി. അദ്ദേഹം യമ യമനിൽ പോയി. ഇക്രിമ ഒരു കാരണവശാലുമല്ല എനിക്ക് മാപ്പ് തരാൻ, അതൊരിക്കലും സംഭവ്യമല്ല, എനിക്ക് മുഹമ്മദ് നബി മാപ്പ് തരൂല എന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി, മാപ്പ് തന്നിട്ട് റസൂലിന്റെ വാക്ക് പാലിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ടു വന്നപ്പോ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി രാജാക്കന്മാരെ ആദരിക്കുന്നത് പോലെ ഇരുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ബഹുമാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. എത്രയധികം പീഡനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇക്രിമ തന്നെ പറയുന്നത് എനിക്കൊരിക്കലും മാപ്പ് നൽകുകയില്ല. കാരണം അത്രയും അധികം ദ്രോഹങ്ങൾ, ഇസ്ലാമിനെതിരെ യുദ്ധങ്ങളും ഇസ്ലാം വിശ്വസിച്ച ആളുകളെ കൊന്നുകളിയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് ഈ ഇക്രിമ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തു എന്ന് അദ്ദേഹത്തിന് പോലും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ ഒരു ബഹുദൈവ വിശ്വാസിയാണ് എന്ന് താങ്കൾക്കറിയാമല്ലോ, എന്റെ വിശ്വാസത്തെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണോ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നത്, അതല്ല ഞാൻ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ടുള്ള സ്വാതന്ത്ര്യമാണോ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കൾക്ക് താങ്കളുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമാണ് നൽകപ്പെട്ടതെന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അപ്പൊ ഇക്രിമ പറയാണ്, അപ്പോഴാണ് ഞാൻ ഇസ്ലാം സ്വീകരിച്ചത്, കാരണം എനിക്ക് എല്ലാ ഇതുപോലുള്ള സ്വാതന്ത്ര്യം നൽകാൻ അള്ളാഹുവിന്റെ റസൂലിനല്ലാതെ കഴിയുകയില്ല. ഇങ്ങനെ മതസ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും നടപ്പാക്കിയ ഒരു പ്രവാചകന്റെ അനുയായികളാണ് പറയുന്നത് ഈ മറ്റുള്ളവനെ വധിച്ചു കളയണം, മറ്റുള്ളവനെ ഈ മുർത്തത്തിനെ വധിച്ചു കളയണം, മറ്റു മതങ്ങൾക്കൊന്നും തന്റെ രാജ്യത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല, മാനവും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത്തരം ചിന്താഗതി കൊണ്ട് ലോകത്ത് ഭീകരതയുടെ മതമാണ് ഇസ്ലാം. അഥവാ എങ്ങാനും ഇസ്ലാമിന്റെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ ഈ ജമാഅത്തെ ഇസ്ലാമി ഇത് പ്രചരിക്കുമ്പോൾ മറ്റു സമുദായങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കാരാണെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. അവർ പൊതു മുസ്ലിമീങ്ങളെയാണ് ഈ ആശയത്തിന്റെ ആളുകളായിട്ട് കാണുന്നത്. അപ്പോൾ അവര് വിചാരിക്കുന്ന എന്താ, ഇവരുടെ കയ്യിലെങ്ങാനും ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങൾ നമ്മളെ കൊന്നാൽ അല്ലെങ്കിൽ നമുക്ക് നാട് വിട്ടു പോകേണ്ടി വരും, ഏതായാലും ഇസ്ലാം സ്വീകരിക്കാൻ നമ്മൾ ഉണ്ടാവില്ല എന്ന് അവർ വിചാരിച്ച് ഇസ്ലാമിനെ ഭയപ്പെടുകയാണ്. ഈ ഭയം ഭയത്തിൽ നിന്നാണ് തിരിച്ച് ഇസ്ലാമിനെ ഇല്ലാതാക്കണമെന്ന ചിന്തയുണ്ടാകുന്നത്. ഇതിനാരാണ് കാരണമായി തീർന്നത്? മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ ഇസ്ലാമിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞ് മുമ്പോട്ട് വരുന്ന ആളുകളാണ് ഇതിന്റെ വക്താക്കൾ. ഇത് തിരിച്ചറിയുകയും ഇതിനെ അവജ്ഞയോട് തള്ളുകയും ഇതിനെ മുസ്ലിങ്ങൾ തന്നെ ഒറ്റപ്പെടുത്തുകയും പെടുത്തുകയും മുസ്ലിങ്ങൾ തന്നെ ഇതിനെ ഇല്ലാതാക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ അതിനെ എതിർക്കുകയും ചെയ്യേണ്ടത് ഓരോ മുസൽമാന്റെയും കടമയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ സ്നേഹിക്കുന്നവർ ഒരിക്കലും തന്നെ റസൂലുള്ളാഹിക്ക് വിരുദ്ധമായ ഈ ആശയത്തെ അനുകൂലിക്കാനോ ഏതെങ്കിലും ഒരു നിലയിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനോ പാടില്ലാത്തതാണ്. നമ്മുടെ ലോകത്തിന്റെ പിന്നെ സമാധാനത്തിന് അത് ആവശ്യമാണ്, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തിന് അത് ആവശ്യമാണ്, നമ്മുടെ സമുദായത്തിന്റെ സമാധാനത്തിന് അത് ആവശ്യമാണ്, നമ്മുടെ കുടുംബത്തിന്റെ സമാധാനത്തിന് അത് ആവശ്യമാണ്. ഈ ഒരു തിരിച്ചറിവ് എല്ലാ മുസ്ലിമീങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.